അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ejipth ഇൽ നാളെ പെരുന്നാളാണ്, അൽഹംദുലില്ലാ. അപ്പോൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങൾ, food വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. നമ്മൾ പണ്ട് പരിചയപ്പെടുത്തിയൊരു പച്ചക്കറി മാർക്കറ്റില്ലേനോ, അവിടത്തേക്കാണ് പോകുന്നത്. കൂട്ടുകാരൊക്കെ മുമ്പിലുണ്ട്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവർക്കും അഡ്വാൻസ് eid Mubarak. ഇവിടുന്ന് എന്താ പറയുക, തക്ബീറിൻ്റെ ധ്വനികളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ ആ ഷോപ്പിൽ നിന്ന്. ഇൻഷാ അല്ലാ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫോൺ ഐഫോണാണ്, അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ എത്ര ഒരു ചൂടുള്ള സമയത്ത് ബ്ലോഗ് ചെയ്യുമ്പോൾ ഫോണ് നല്ല ഹീറ്റായിട്ട് ഇസ്തിരിപ്പെട്ടിയാണ്. അപ്പോൾ നല്ല ചൂടാണ് അറിയാം, രക്ഷയില്ല. ഞാനും നമ്മളെ ബഷീർ ഉസ്താദ് ഒരേ ഡ്രസ്സായിട്ട്, നല്ല എന്താ പറയുക, പച്ചക്കന്തൂറ. മാഷാ അല്ലാ. മാഷാ അല്ലാ, നമ്മളെ നിസാർ ഭായ് ഇവിടെ ഉണ്ട്. എന്താണ് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? നാളെ പെരുന്നാളാണ്, നാട്ടിൽ മറ്റന്നാളാണ്. പൊരക്കലൊക്കെ വിളിച്ചോ? ഈ വിളിച്ചല്ലേ? നല്ല ചൂടാണ്. പച്ചക്കറി മാർക്കറ്റൊക്കെ തുറന്നിട്ടാണ്. നല്ല ചൂടാ, പൊരിഞ്ഞ ചൂടാ. ചെമ്മോ ചില്ലറ ചൂടൊന്നും അല്ല. നഹ്നു താലിബ്, കുല്ലുൻ താലിബ്, കുല്ലുൻ താലിബ്. സുഹൃത്തുക്കളെ, പച്ചക്കറിയൊക്കെ തീർന്നു, ഒന്നുമില്ല, എല്ലാം ഖാലി. ഇവിടെ വന്നത് പച്ചക്കറി വാങ്ങാനാ, പക്ഷെ ഒക്കെ തീർന്നാണ്, ഒരു സാധനവും ഇല്ല, അങ്ങനെ തന്നെ പറയാം. അല്ലാ, ആടെ കാണുന്നുണ്ടല്ലോ, ആടെ കാണുന്നുണ്ടോ? തക്കാളി വാങ്ങി, ഉള്ളി അവിടെ ഉണ്ട്. ഉള്ളി ഉണ്ടോ? ഉള്ളി വാങ്ങിയിരിക്കുകയാണ്. ഇനി കുറച്ച് സാധനം കൂടി വാങ്ങാണ്ട് ഇൻഷാ അല്ലാ.
എല്ലായിടത്തുനിന്ന് തക്ബീറിന്റെ ധ്വനികൾ ഇങ്ങനെ കേൾക്കാം. മാഷാ അല്ലാഹ്. അറക്കാൻ വെച്ച ആടി ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇറച്ചിയൊക്കെ വാങ്ങി ഞങ്ങൾ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ പെരുന്നാൾ ആയാൽ പെരുന്നാളിൻ്റെ തല വരെ പച്ചക്കറി മാർക്കറ്റൊക്കെ ഉണ്ടാവും. ശേഷം ഒരു 6 ദിവസം ഒന്നും ഉണ്ടാവില്ല, ഒരു സാധനവും കിട്ടൂല എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ കിട്ടി. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് തോനെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബുദ്ധിമുട്ടാൻ പാടില്ലല്ലോ. ഞങ്ങളിനി കുറച്ച് മുമ്പോട്ട് നടക്കുകയാണ്. ഇവിടെ 2-3 സാധനങ്ങൾ വാങ്ങാനും നെറ്റ് കയറ്റാനൊക്കെ ആയിട്ട്. ഇൻഷാ അല്ലാ. നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല. 45 ഡിഗ്രീൻ്റെ മുകളിൽ എന്താ പറയുക ചൂടുണ്ട് മൊത്തത്തിൽ. കാര്യമൊക്കെ വാങ്ങിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു എന്താ പറയുക വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ചെറിയൊരു വ്ളോഗാണ്. നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഓവർ വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല. ഫോൺ ഭയങ്കരമായിട്ട് ഹീറ്റായി. അപ്പം ഈ ഒരു വീഡിയോ ഈ ഒരു സ്ഥലത്ത് നിന്ന് വെച്ച് തന്നെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.